രണ്ട് ചെട്ടിക്ക് അയ്യായിരം രൂപ എത്ര? എന്ത് എന്ത് ചെട്ടി തരച്ചത്?
ഇലക്ട്രിക് കൊണ്ടു.
ഞാൻ സീരിയസാണ്. എന്തത്?
Hello, hi.
Hi guys, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? പൊന്നൂസ് അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടില്ലേ കിടുവോ? ഇതൊക്കെ ഇടുവോ? എന്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റ് ആക്കണം അല്ലേ? അല്ലേ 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 കിടുവോ?
ആ ആ
നമുക്ക് മുടിയുടെ മേലെ വൈറ്റ് കളർ അടിച്ചാലോ? അടിച്ചാലോ?
അമ്മ ബ്ലാക്ക് മതി.
ബ്ലാക്ക് ആണ് ഇപ്പൊ ഓൾറെഡി ഉള്ളതേ. ഏ ഗ്രീൻ.
ഗ്രീൻ മതി. ഇങ്ങനത്തെ.
അപ്പൊ ഓക്കെ ഗൈസ്, അമ്മ അത് വരുന്നുണ്ട്, പൊന്നൂസ് വരുന്നുണ്ട്.
അച്ഛ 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 ഇങ്ങനത്തെ മതി.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ എന്നാ പോയിട്ട് ആ അങ്ങോട്ട് അടിക്കാം. അപ്പൊ അപ്പൊ എന്തായാലും ഒരു കുറച്ച് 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 പർച്ചേസും കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടൗണിൽ കൂടെ പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ, ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് പോയിട്ട് വരാം അല്ലേ കിടുവോ? അല്ലേ കിടുവോ? ഓ
പൊന്നൂസാ പെട്ടിയെടുക്കാൻ സ്ലിപ്പ് നേരെയൊക്കെ കൊടുക്കാന്ന്.
ആ ഓക്കെ ഗൈസ്, അപ്പൊ അവൾക്കൊരു പെട്ടി ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ പെട്ടി വാങ്ങിയായിരുന്നു ഞങ്ങള്. അപ്പൊ ആ പെട്ടിയുടെ സിബ് ഇവിടെ എത്തിയപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഇത് കേടന്നു. അപ്പൊ നേരെ കൊടുക്കാന്നാണ് പൊന്നൂസ് പറയുന്നത് ഗൈസ്. ആ കൊണ്ടുപോവാ. അപ്പൊ നമുക്ക് നേരെ ടൗണിൽ പോവാം ഗൈസ്. മുഖമൊക്കെ പാടാൻ എങ്ങനെയോ എന്നെ കുളിച്ചിട്ടില്ല ഗൈസ്. ഇപ്പൊ എണീറ്റിട്ട് മുഖം കഴുകി ഇറങ്ങിയതാണ്. ഞാൻ കുളിക്കാൻ വയ്യ തോന്നി ടൗണിക്ക് പോകുമ്പോ. വയ്യ. ആ അപ്പൊ ഓക്കെ, നമുക്ക് എന്തായാലും ടൗണിൽ പോയിട്ട് വരാം. ഹേ ഗൈസ്, എന്താ പറയുന്നത്? സുന്ദരി സുന്ദരി എവിടെ? ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇതാ ടൗണിക്ക് ഇറങ്ങി. അമ്മ എന്താ പറയുന്നു? അമ്മ അമ്മ സോനിയ പൈസ ഉണ്ടാണ്. ഓക്കെ, ജാക്കി വണ്ടി ഓടിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അമ്മടെ ചിരി നിങ്ങള് ഇന്നലെ കമന്റ് ഇന്നലെ വീഡിയോ ഇട്ടപ്പോ എനിക്ക് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നമ്മളെ കമന്റ് ബോക്സിൽ തന്നെ ഉണ്ട് കുറെ പേര് പറയുന്നുണ്ടായിരുന്നു സുജിനെ ഡെയിലി വീഡിയോ ഇടണം, മാവേലി വരെ വന്നു പോകുന്നൊക്കെ പറയാം. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ സത്യം നമുക്ക് ഇടാൻ ആഗ്രഹമില്ല. വന്ന വഴി സുജി മറന്നു, ആ മല്ലു ഫാമിലിയാണ് സുജിനെ ഇവിടേക്ക് എത്തിച്ചെന്നൊക്കെ പറഞ്ഞ ഇന്നലെ കമന്റ് എന്താ കമന്റ്സ് ഉണ്ടായിരുന്നു. ദൈവത്തിനാണ് ആ വന്ന വഴി മറന്നിട്ടോ അല്ലെങ്കിൽ മല്ലു ഫാമിലി വീടാതിരിക്കുക, അല്ലെങ്കിൽ ഞാൻ എത്ര വലിയ ഉയരങ്ങളിൽ എത്തിയാലും മല്ലു ഫാമിലിയിൽ വീഡിയോ ഇടാതെ ഒരിക്കലും ഇരിക്കില്ല. ആ സത്യമായിട്ടും. കാരണം ഓരോ തിരക്കും അല്ലെങ്കിൽ ഓരോ ഇതായതുകൊണ്ട് മാത്രമാണ് ഇടാതിരിക്കുന്നത് അല്ല ഷാക്കി?
അതെ, ഞങ്ങക്ക് ഫുള്ള് തിരക്ക് വെറുതെ.
അതുപോലെ അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് ഒന്ന് ടൗണിൽ പോയിട്ട് കുറച്ച് കാര്യം. അപ്പൊ എന്തായാലും ഇനി കുറച്ച് ദിവസം നമുക്ക് എന്തായാലും ട്രിപ്പ് ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോസുകളുണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം അല്ല സുന്ദരി? അല്ലേ? ഓക്കെ, പൊന്നസ് ബൈക്കിലുണ്ട്. ഓക്കെ, അത് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇസ്തിരിക്കടം കൊടുക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പൈസ. അപ്പൊ അതൊക്കെ പാടെ എടുത്തിട്ടാണ്. ഓക്കെ, നമുക്ക് എന്തായാലും നമുക്കൊന്ന് പോയി ഇതായിട്ട് വരാം. ഇസ്തിരിക്കടയുള്ള ഡ്രസ്സ് പൊന്നൂസ് അവിടെ കൊണ്ടുപോകും എന്താ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ചിലപ്പോൾ ശരി തന്നെ ഇതുണ്ടോ അവിടെ ഷൂ ഒക്കെ, അതായത് വൈറ്റ് ഷൂ ഒക്കെ ആരും കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ ഷൂ കണ്ടോ? ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഫോൺ നമ്പർ ഇവിടെ ആ അതാ കണ്ടോ, ഫോൺ നമ്പർ ഉണ്ടാവും. അത് ഡൗട്ടുള്ള ആൾക്കാരെ വിളിച്ച് വിളിച്ചു വെച്ചിരിക്കോ, അവർക്കൊരു ഫ്രീ പ്രൊമോഷൻ. ഓക്കെ, അപ്പൊ പൊന്നൂസ് എന്ത് കൊടുത്തു? ഡ്രസ് ഡ്രസ്സ് കൊടുത്തു. അടു
അവിടെ ഡ്രസ്സ് കഴുകുന്നുണ്ട്, അലക്കണുണ്ട്, ഇസ്തിരിക്കിടുന്നുണ്ട്.
ആ അതാണ്. അപ്പൊ അടുത്തത് ഇനി നേരെ നമുക്ക് ഒരു പെട്ടി സാധനമൊക്കെ വാങ്ങാണ്ട് നേരെ അങ്ങോട്ട്.
ഇടുക്കി ഇടുക്കി ഇടുക്കി.
ഓക്കെ, കുറച്ചുകൂടി വലിപ്പമുള്ളൊന്നുമില്ലേ? അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ നമ്മൾ അജ്മലിന്റെ കടയിൽ വന്നിട്ടാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഇവിടെ നിന്ന് കിടുവിന് ഷൂ എടുക്കണം. ഇവ നമ്മൾക്ക് ഓൾറെഡി ഉണ്ട്. അപ്പം എന്നാൽ കിടുവിനൊരു ഷൂ എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒരു പെട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട്. ഓക്കെ, അജ്മലില്ല, അജ്മൽ പർച്ചേസിന് വേണ്ടിയിട്ട് പുറത്ത് പോയിന് അത്ര കേട്ടോ. ഞാൻ ഇപ്പോൾ വിളിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞ്. ഓക്കെ, നിങ്ങളെടുത്തോ, ഈ കുറച്ച് വലിപ്പമുള്ള ബാഗ് എടുക്കുക. അത് ഞാൻ മാറ്റി മാറ്റി പിടിക്കേ. ഏഹ് എന്നാ ഒരു കുറച്ച് വലിയ ബാഗ് എടുക്കുന്നാലേ. ഇപ്പൊ പുറത്തേക്ക് ഡ്രസ് എടുക്കാൻ വേണ്ടി വന്നാണ്. അമ്മ രണ്ട് ഷെഡ് എടുക്കാൻ പോയത്. രണ്ട് ഷെഡിക്ക് അയ്യായിരം രൂപ എത്ര? എന്ത് എന്ത് ഷെഡ് തരച്ചത്?
ഇലക്ട്രിക് കൊണ്ടു
ഞാൻ സീരിയസ് എന്തത്?
പൊന്നു സെറ്റ് പൊന്നു സെറ്റ്.
പൊന്നു സാറേ എന്തത് ശരാ?
ചിലപ്പോ സ്വർണത്തിന്റെ ഇതുണ്ടാവല്ലേ, മറ്റേ കേക്കൂലേ മാള് കേറിട്ട്
ആ കോട്ടിങ് ഉണ്ടാവും.
ആ അപ്പൊ ബില്ലെവിടെ?
സമൂസക്ക് ഒമ്പത് റുപ്യ
ആ പെണ്ണ് ബില്ല് ഇങ്ങനെ ആക്കി. ഇവിടുന്ന് രണ്ട് മൂന്ന് പെട്ടി എടുത്തു.
ആദ്യം
ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ മൂന്ന് വാദം മൂന്ന് പെട്ടിക്ക്. എന്നിട്ട് അപ്പോൾ പറഞ്ഞു ഏട്ടാ രണ്ട് ഇന്നർ വരുന്നിട്ടോ ചോദിക്കട്ടെ എന്തത്
നമ്മളിരിക്കുന്ന
അവിടെ അപ്പുറത്ത് കൂടെ വന്നു.
ഇത് പറയും. ഏ
ചോദിച്ചോ ചോദിച്ചോ.
പറയും മൂന്ന് ഷെട്ടിക്ക് അയ്യായിരം, അതെന്ത് കണക്കാണ്? ഏ ഏ
അത് gold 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 set അവിടെ.
അല്ല, ബ്രായും പിന്നെ അണ്ടർഗാർമെന്റ്സും പിന്നെ ഷോർട്സും പിന്നെ അമ്മയ്ക്ക് രണ്ട് നൈറ്റ്, എനിക്ക് രണ്ട് നൈറ്റ്, അമ്മയ്ക്ക് രണ്ട് നൈറ്റ്, എനിക്ക് രണ്ട്.
അമ്മിക്കല്ലോ.
അതാക്കിന്റെ വില കഴിച്ച്. ഇപ്പൊ സത്യം പറഞ്ഞ പറയട്ടെ, പെൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ പൊന്നു മക്കളെ പോരുത് കേട്ടോ. ഇതായാലും ആണുങ്ങൾ കാണുക, നമുക്ക് മനസ്സിലാവും, നമുക്ക് വേറെ കേറും. ആദ്യം പറഞ്ഞ ഇവരെന്നെ വിടുക വിടുക നല്ലത്. ഇതാ സാധാരണ ഒരു ഇതുണ്ടായിരിക്കും. എത്ര നേരെ ഇരിക്കണ അറിയോ? ഓ പറ്റണില്ല എനിക്ക്. മനസ്സിലേ?
എന്താ വലിയ
ആ ചാക്കര ഇരുന്നിട്ട് കുരു കുരു വന്നു. ഇരുന്ന് ഇരുന്ന മനുഷ്യന് തൈമർ പ്രാന്തം തുടങ്ങുക. എത്ര നേരെ ഇരിക്കണേ. ഓ ദൈവമേ എനിക്ക് വയ്യ. ഇനിയിപ്പോ കുട്ടികൾക്ക് ഡ്രസ്സുകൾ എടുക്കണം. എത്ര നേരെ അച്ഛൻ വാങ്ങിത്തരാ എന്റെ കുട്ടിയെ, ഉള്ള പൈസ ഒക്കെ കഴിഞ്ഞു. അച്ഛൻ വാങ്ങിത്തരാ. ഇന്നലെ വാങ്ങി തന്നത് അച്ഛൻ വാങ്ങിത്തരാ, വാങ്ങിത്തരാ. കാര്യം വാങ്ങിത്തരാ. എത്ര എണ്ണം വേണം ടോയ്? എത്ര എണ്ണം വേണോ ടോയ്?
ഇനി കരഞ്ഞു പറഞ്ഞിട്ട് യൂട്യൂബ് വീഡിയോ
രണ്ടെണ്ണോ? രണ്ടെണ്ണോ? അച്ഛൻ മയൂർ മാട്ടി കച്ചെന്നാ.
അവിടെ പോയിണ്ടോ അവിടെ.
ഇന്നലെ എന്താ വാങ്ങി കുട്ടികൾക്ക്?
ഇന്നലെ രണ്ടാൾക്കും ഓരോ ഇത് വാങ്ങി അമ്പലത്തിൽ പോയപ്പോ
ഇന്നലെ ഇന്നലെ എന്താ വാങ്ങി?
ഡോട്ടർ സെറ്റും പിന്നെ ബ്യൂട്ടി സെറ്റും രണ്ടും കൂടി മുന്നൂറ്റി.
എത്ര എത്ര എത്ര? മുന്നൂറ്റമ്പത്. ഡെയിലി വാങ്ങണ്ട മുന്നൂറ് മുന്നൂറ്റമ്പത്. ഇവിടെ വന്നിടാ. അനക്ക് ഡയറി മിൽക്കും കിൻഡർ ജോയും വാങ്ങാറില്ല ഡെയിലി.
ആ പേരുടെ പിന്നമ്പുറത്തെ പോയേക്കാൾ എന്ത് ഷാക്കിന് നാളെ ഞാൻ വലിയൊരു ഷാക്കിന്
ഒരു കിൻഡർ ജോയ്ക്ക് അമ്പത് റുപ്യാണ് ഗൈസ്. ഡെയിലി വാങ്ങണ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഷാക്കിറിനൊക്കെ എന്തൊക്കെ ചെയ്യാച്ചിട്ടാ.
എന്തൊക്കെ ചെയ്യാം.
ആ
ഇവര് വാങ്ങിയ സാധനങ്ങളൊക്കെ പാടെ ഒരു അഞ്ചു കൊള്ളണ ചാക്കുണ്ട് ട്ടോ. ആ ചാക്കിൽ നിറച്ചിട്ട് ഞാൻ വാഷിംഗ് മെഷീനോട് വെച്ചിട്ട്.
നിങ്ങളേ നിങ്ങൾ രണ്ടാളും കാര്യം മനസ്സിലാക്കണം. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുകയാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. കാരണം ഞാൻ ഗൈസ് ഒരിക്കലും ഓട്ടോറിക്ഷ ഓടിക്കാറ് നമുക്കറിയാലോ, അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യൊക്കെ ഡെയിലി ഓടി നമ്മൾ നമ്മളെങ്ങനെ ഇങ്ങനെ നടക്കുക. കരയാളച്ച വാങ്ങി തരാ,
അച്ഛനാണു
ആർക്കും വാങ്ങി തരാ, കരയാതിരിക്കി വാങ്ങി തരാ കേട്ടോ, വാങ്ങി തരന്റെ കുട്ടീനെ കരയാതിരിക്കി കേട്ടോ, കരയാതിരിക്കി. എത്ര വേണം ടോയ്സ്? രണ്ടെണ്ണോ? അച്ഛൻ വാങ്ങി തരാം. ഓക്കെ ഗൈസ്, അപ്പൊ എന്റെ കുട്ടികൾക്ക് എന്തായാലും ഇനി നേരെ നമുക്ക് പോയിട്ട് എന്നാല് ടോയ്സ് വാങ്ങി കൊടുക്കാം. നമുക്ക് ആദ്യം നമുക്ക് ഡ്രസ്സ്, കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ കയറില്ലേ? കയറുക, എന്നിട്ട് നമുക്ക് വാങ്ങി തരാം. ഓക്കെ,
അച്ഛനാണ്.
അങ്ങനത്തെ പെയിന്റുകളുണ്ടോ? അങ്ങനത്തെ ആ അങ്ങനത്തെ എടുക്കാം. അങ്ങനത്തെ പെയിന്റ് ടൈറ്റ് ആവാൻ തരുന്നില്ലേ?
ഞാൻ അവിടെ പോയി അവിടെ തിരക്ക് വരും.
അത് ശരി.
ഈ എപ്പഴാ ഏട്ടല്ലാണ്ട് പോവല്?
അത് ഞാൻ അത് ഞാൻ പറഞ്ഞിട്ടാണ്. അത് അത് ഞാൻ അല്ല ഇല്ലല്ല അതാ അതല്ല ഗൈസ്, അതല്ല കേട്ടോ.
അതെന്താണ് ഞാൻ അന്നെ ഞാൻ ഉണ്ടാവാറില്ല. അപ്പൊ അപ്പൊ ഈ ഞാൻ ഉറപ്പില്ലല്ലോ.
ഞാൻ ചെല്ലുന്നതിന് മുന്നേ പണ്ട് ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തേ ഞങ്ങൾ ഇതുപോലെ ഓരോ കടയിൽ കയറുമ്പോ തിരക്ക് തിരക്കുണ്ടാവില്ല.
ഈ ഞാൻ ഷർട്ടും പോയി.
പക്ഷെ ഞാൻ കയറിയതിന് ശേഷം അവിടെ തിരക്കുണ്ടായിരിക്കും. അത് പിന്നെ ഞാൻ ഇവരടുത്ത് പറഞ്ഞ ശേഷം ഇവര് പിന്നെ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെ അടുത്ത്.
ഞാൻ അവിടെ പോയാൽ തിരക്കുണ്ട്. സമ്മിച്ചല്ലേ?
അല്ലേ സുന്ദരി? പിന്നെ മക്കളെ സത്യം പറഞ്ഞ ചത്ത് പണ്ടാരടങ്ങിട്ടോ, ചത്ത് പണ്ടാരടങ്ങിറ ചത്ത് പണ്ടാരടങ്ങി. എന്ത് സുന്ദരി?
ടോയ്.
ആ ടോയ് വാങ്ങാ. ഇപ്പൊ അത് സാളൊക്കെ വാങ്ങി. സമയം എത്രയെന്ന് ഇറങ്ങി? സമയം എത്രയാടാ?
മൂന്ന് മണി.
മൂന്ന് മണിയായി കഴിച്ചു. രാവിലെ ഇറങ്ങിയത്, സൂര്യ ഉദിക്കുന്നതിന് മുന്നേ ഇറങ്ങിയതാ. ഇപ്പോഴാണ് വീട്ടിൽ കൊണ്ട് വീട്ടിൽ ഇപ്പോഴും സാധനം കഴിഞ്ഞിട്ടില്ല, അപ്പോഴും കുട്ടികൾ
കാക്കടെ ആ കട
ആ
മുടിയിട്ടില്ല.
എവിടെ?
എന്റെ അമ്മേ കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. അപ്പൊ നേരെ ഇനി നമ്മൾ ഇവിടുന്ന് രണ്ട് സാധനം വാങ്ങിക്കണ നേരെ വീട്
അപ്പുറത്ത് പെട്ടിരിക്കാനല്ലേ?
അല്ലോമയുടെ ഫ്രണ്ടിൽ നേരെ.
ഗൈസ്. അപ്പൊ ഇതാ പെട്ടി, ഇതാ ബാക്കിൽ പെട്ടി, സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ പോവല്ലേ? നമ്മള് കുട്ടിയുടെ മുടിഞ്ഞ് വെട്ടില്ല. കാരണം സത്യം പറഞ്ഞാ ഗൈസ് വയ്യാതെ പറഞ്ഞ തല വേനിച്ച് പൊളിയാ പൊളിയാൻ തുടങ്ങി. അപ്പൊ എന്തായാലും ഇനി നേരെ വീട്. കാരണം ഇനി നമുക്ക് കിഡ് ബേബിക്ക് ഷൂ കൊടുക്കാണ്ട്, അതുപോലെ തന്നെ മറ്റേ ഇവമോളുടെ മുടിയൊക്കെ ഒന്ന് വെട്ടാണ്ട്, കിഡ് ബേബിനെ വെട്ടാണ്ട്. അപ്പൊ അത് നമുക്ക് നാളെ ചെയ്യാം. ഇനിയിപ്പൊ ഇന്നലെ വീട്ടിൽ പോയിട്ട് എന്തായാലും കുറച്ചൊന്ന് കിടക്കട്ടെ, എന്നിട്ട് വൈകുന്നേരത്ത് പടത്തിന് പോകണം ഗൈസ്. ഓക്കെ, രണ്ട് പടം ഓൾറെഡി കണ്ടു. നമ്മൾ ഇന്നലെ തന്നെ നമ്മൾ ബസൂക്കിയും അതുപോലെ തന്നെ ആലപ്പുഴ ജിംഖാനയും കണ്ടു. ഇനി നമ്മൾ ഇന്നിപ്പോ മരണമാസം നമ്മളെ തല അജിത്തിന്റെ പടം റിലീസ് ആയിട്ടുണ്ട്, അതും കൂടി ഇന്ന് കാണും. ഓക്കെ, അപ്പൊ ഇന്നും അങ്ങനെ രണ്ട് പടം കംപ്ലീറ്റ് ആവും, കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ടാറ്റ ഗൈസ്. നാളെ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അല്ല അല്ല അല്ലേ?
യെസ്.
അപ്പൊ ഓക്കെ ഗൈസ്, ടാറ്റ.